നാൽപ്പത് വർഷത്തെ കുത്തകയും അവസാനിച്ചു. ഇനിയും ഇല്ല എന്ന സോണിയാഗാന്ധി പറഞ്ഞപ്പോഴേക്കും, രാജ്യസഭയിലേക്ക് ചേക്കേറിയപ്പോഴേക്കും അമേഠിയിൽ സംഭവിച്ചത് വമ്പൻ ട്വിസ്റ്റാണ്. സർപ്രൈസുകളുടെ മാലപ്പടക്കമാണ് പിന്നീട് കണ്ടത്. ബി ജെ പി തീർത്ത പ്രതിരോധ വളയങ്ങൾ പൊട്ടിപ്പോകുന്നതാണ് അവിടെ കാണാനായതും. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ആകെ ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോഴും ബി ജെ പിയുടെയും മോദിയുടെയും ഒക്കെ കണ്ണുകൾ റായ്ബറേലിയിലെ അമേഠിയിലും ആയിരുന്നു. പിന്നെ രാഹുലിലേക്കും. രാഹുലിനെ അല്ലാതെ കോൺഗ്രസ് അമേഠിയിൽ ആരെ നിർത്താനാണ് എന്ന് വരെ ബി ജെ പി ചിന്തിച്ചു. അപ്പോഴും റായ്ബറേലി അവിടെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. സോണിയക്ക് പകരം പ്രിയങ്ക എന്ന അലയൊലികൾ ഇന്ത്യ കേട്ട് ശീലിക്കുമ്പോഴേക്കും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രഖ്യാപനവും വന്നില്ല. അതിന് കാരണം ഗാന്ധി കുടുംബം എല്ലായിടത്തും നിലയുറപ്പിക്കുന്നു, കുടുംബ പാരമ്പര്യം എന്നൊക്കെയുള്ള ബി ജെ പി പ്രചാരണത്തിലേക്ക് കടക്കാനായി വായും തുറന്ന് പിടിച്ചപ്പോഴാണ് കോൺഗ്രസ് സർപ്രൈസ് പൊട്ടിച്ചത്. റായ് ബറേലിയിലേക്ക് സോണിയാഗാന്ധിയുമില്ല, അമേഠിയിലേക്ക് രാഹുലുമില്ല എന്ന്. അങ്ങനെയാണ് നാൽപ്പത് വർഷത്തെ കുത്തക പാരമ്പര്യത്തെ സോണിയയുടെ പിന്മാറ്റത്തിലൂടെ മറ്റൊരു നേതാവിന്റെ കയ്യിലേക്ക് എത്തുന്നത്. കോൺഗ്രസ് സീറ്റ് പ്രഖ്യാപിക്കുന്നിടം വരെ ബി ജെ പി അനങ്ങിയില്ല. അമേഠിയിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ല എന്ന് പരക്കെ പറഞ്ഞ നാടാണ് കളിയാക്കിയിരുന്നവർ പക്ഷേ റായ്ബറേലിയിൽ കാത്തിരുന്നു. അതായത് ബി ജെ പി ആണ് കാത്തിരുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടേ ഞങ്ങളും പ്രഖ്യാപിക്കൂ എന്ന വാശിയിലായിരുന്നവർ. പ്രിയങ്ക വരുമെന്ന ധാരണയിൽ നിന്നുകൊണ്ടായിരുന്നു അത്രയും അവർ ചെയ്തത്. എന്നാൽ അവിടേക്ക് രാഹുൽ എത്തുമ്പോഴാണ് ട്വിസ്റ്റ് സംഭവിച്ചത്. അമേഠിയിലേക്ക് ആ മണ്ഡലത്തിന്റെ മുക്കും മൂലയും അറിയാവുന്ന വിശ്വസ്തൻ കാലെടുത്ത് വെക്കുമ്പോൾ സ്മൃതി ഇറാനി മരവിച്ചു പോവുകയാണ്. ഇനി വികസനം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്നുമായി. വന്നിരിക്കുന്നത് ആ മണ്ണറിയാവുന്ന നേതാവാണ് എന്നതുകൊണ്ട് മാത്രം. രാഹുലായിരുന്നെങ്കിൽ കഴിഞ്ഞ തവണത്തെ പ്രചാരണ തന്ത്രങ്ങൾ മാത്രമായിരുന്നു. അമേഠി തിരിച്ചു പിടിക്കാൻ കിഷോരിലാൽ ശർമ്മയാണ് കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത്. നാൽപ്പത് വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ഈ മണ്ഡലത്തിൽ ഏതെങ്കിലും ഒന്നിൽ ഗാന്ധി കുടുംബത്തിൽ നിന്നല്ലാത്ത ഒരാൾ കോൺഗ്രസിനായി മത്സരിക്കുന്നത്. അതേസമയം ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനാണ് കിഷോരിലാൽ ശർമ്മ. റായി ബറേലിയിലും അമേഠിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു പതിറ്റാണ്ടുകളായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടമായ മെയ് ഇരുപതിനാണ് അമേഠിയിലും റായ് ബറേലിയിലും വോട്ടെടുപ്പ് നടക്കുന്നത്. ബി ജെ പിയുടെ ദിനേശ് പ്രതാപ് സിംഗിനെതിരെയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്.